എനിക്ക് ഇന്നലെ ഇന്ത്യയുടെ മത്സരത്തിൽ യാതൊരു തരത്തിലുള്ള ക്വാളിറ്റിയും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഒരു ISL കളിക്കുന്ന നമ്മുടെ ക്ലബ്ബുകൾ പോലും കളിക്കുന്ന ക്വാളിറ്റി പോലും ഇന്ത്യയുടെ നാഷണൽ ടീമിനുള്ള ഇല്ല എന്നുള്ളത് വളരെ സത്യമായ കാര്യമാണ്. എന്ത് വൃത്തികെട്ട കളിയാണ് കളിക്കുന്നത്! ഇങ്ങനെയാണോ ഫുട്ബോൾ കളിക്കുന്നത്? ഞാൻ കണ്ടിട്ട് എനിക്ക് തജിക്കിസ്ഥാൻ നന്നായി കളിക്കുന്നുണ്ടായിരുന്നു. നന്നായി എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ത്യയെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തജിക്കിസ്ഥാൻ യൂറോപ്യൻ കളിയാണ് കളിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവര് ടീമായിട്ട് കളിക്കുന്നുണ്ട്, അവർ പാസ് ചെയ്യുന്നുണ്ട്, അവർ കോംബോ പാസുകൾ പോകുന്നുണ്ട്, അവർ അറ്റാക്കിന് പോകുന്നുണ്ട്. നോക്കിയാൽ മതി, എത്ര കോർണേഴ്സ് ആണ് തജിക്കിസ്ഥാൻ വിൻ ചെയ്തിരിക്കുന്നത്, എത്ര ത്രോ ബോളുകളാണ് വിൻ ചെയ്തിരിക്കുന്നത്, എത്ര ഷൂട്ട് ഓൺ ടാർജറ്റ്, എത്ര ഷൂട്ടുകൾ, എല്ലാം എല്ലാം തജിക്കിസ്ഥാൻ. എന്ന് വെച്ചാൽ കോർണർ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നു കുറഞ്ഞതൊരു 5 മിനിറ്റിൽ 2 കോർണർ വെച്ച് കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയത്. കാരണം ജിങ്കന്റെ ഒക്കെ വിചാരം അടിച്ച് കോർണർ കളയുക അത് എന്തോ വലിയ സംഭവമാണെന്നാ. ഒരു കോർണർ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു ചാൻസ്, ഒരു സെറ്റ് പീസ് ചാൻസ് കൊടുക്കുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. സത്യം ഒരു പ്ലെയർ പോലും ഇന്നലെ ഒരു ഒരു ബേസിക് ഫുട്ബോൾ ബേസിക്സ് ഇതാണ് എന്ന രീതിക്ക് പോലും കളിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ശരിയാണ്, ഖാലിദ് ജമീൽ വന്നിട്ടേ ഉള്ളൂ, ആളുടെ രീതിയിലുള്ള കളിയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷെ എന്നാൽ ഇവരൊക്കെ വർഷങ്ങളായിട്ട് ഫുട്ബോൾ കളിക്കുന്നവരല്ലേ, അവരുടെ ഒരു ഇൻഡിവിജ്വൽ പെർഫോമൻസ് എങ്കിലും ഇവർക്കൊക്കെ ഒന്ന് വൃത്തിയായിട്ട് ചെയ്തുകൂടെ?